Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. വലിയവനായ ദൈവം അവിടുത്തോടുള്ള അനുസരണയിൽ അവനോട് ചേർന്ന് നിൽക്കുന്ന ഏവർക്കും വിസ്മയപരമായ കാര്യങ്ങൾ ഇന്ന് ചെയ്തു തരും. ഇന്ന് കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്താൻ പോകുന്നു. വിട്ടുമാറാത്ത രോഗങ്ങൾ കർത്താവ് സുഖപ്പെടുത്തുന്നു. കടബാധ്യതകളുടെ മേൽ കർത്താവ് ഇടപെടുന്നു. നിന്റെ തീർത്താൽ തീരാത്ത ദുഃഖത്തിന് ഒരു വിരാമമുണ്ടാകാൻ പോകുന്നു. ഇന്ന് കർത്താവ് നിന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെയും സൗഖ്യവും വിടുതലും രക്ഷയും നൽകും. കർത്താവിനോട് ചേർന്ന് നിൽക്കുക, അവിടുത്തെ സ്നേഹത്തിൽ നിലകൊള്ളുക. നീ ധാരാളം നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വ്യക്തിയാക്കി കർത്താവ് നിന്നെ ഉയർത്തും. കർത്താവിൻ്റെ ഹിതമന്വേഷിക്കുന്നവരെ, കർത്താവിൽ അഭയം തേടുന്നവരെ ഒരിക്കലും അവിടുന്ന് ലജ്ജിപ്പിച്ചിട്ടില്ല, ഇനി ലജ്ജിപ്പിക്കത്തുമില്ല. കർത്താവിൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവിക സമൃദ്ധിയിലേക്ക് അവിടുന്ന് നിങ്ങളെ നയിക്കും. ഇന്നത്തെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ പുതിയ ആഴ്ചയെ ദാനമായി നൽകിയ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കഴിഞ്ഞ ആഴ്ചയിൽ വഴി നടത്തിയ കർത്താവിന് നന്ദിയോടെ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 86 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുമില്ല, അങ്ങേ പ്രവർത്തികൾക്ക് തുല്യമായി മറ്റൊന്നില്ല. കർത്താവേ, അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ട് ആരാധിക്കും, അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും. എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു. അങ്ങ് മാത്രമാണ് ദൈവം. കർത്താവേ, ഞാൻ അങ്ങയുടെ സത്യത്തിൽ നടക്കേണ്ടതിന് അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ നാമത്തെ ഭയപ്പെടാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ദേവന്മാരിൽ ദേവനായ കർത്താവേ, ഇന്ന് ഈ പുതിയ പ്രഭാതം നൽകി, ഈ പുതിയ ദിവസം, പുതിയ ആഴ്ച നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ ആശീർവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നുവരെ നീ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പുതിയ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിലായിരിക്കുവാൻ വിളിക്കപ്പെട്ടവരായ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം നീ നടത്തണമേ. ഇവരുടെ വിട്ടുമാറാത്ത രോഗങ്ങൾക്ക് പരിപൂർണ സൗഖ്യം നൽകി, ആരോഗ്യം നൽകി ഇന്ന് നീ ഇവരെ അനുഗ്രഹിക്കണമേ. ഇവർക്ക് എടുത്താൽ പൊങ്ങാത്ത കടബാധ്യതകളിൽ കർത്താവെ നീ ഇടപെട്ട് ശാശ്വതമായ ഒരു പരിഹാരം നൽകി ഇവരുടെ കടബാധ്യതകളിൽ നിന്ന് ഇവരെ പൂർണ്ണമായി രക്ഷിക്കണമേ. ഇവരുടെ സാമ്പത്തിക ആവശ്യത്തിന്മേൽ നീ ഇടപെടണമേ. കർത്താവെ, ദുരിതമനുഭവിക്കുന്ന ഇവരുടെ കുടുംബത്തെ നീ കാത്തുകൊള്ളണമേ. സമാധാനം നഷ്ടപ്പെട്ട ഇവരുടെ കുടുംബത്തിൽ നീ സമാധാനമായി വരണമേ. കർത്താവെ, പരസ്പര ഐക്യതയില്ലാതെ സ്നേഹമില്ലാതെ പെരുമാറുന്ന കുടുംബാംഗങ്ങളുടെ മേൽ നിന്റെ കൈവച്ച് പരിശുദ്ധാത്മാ അഭിഷേകത്തിൽ നിന്റെ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അവരെ വഴി നടത്തണമേ. കർത്താവെ, നിന്റെ നാമത്തെ ഭയപ്പെടുന്നവരുടെ മേൽ നിന്റെ പ്രത്യേകം അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് ഇവരുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളുടെ, സൗഖ്യത്തിൻ്റെ, അഭിവൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ എതിരായുള്ള തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ ദുഷ്ടപിശാചുക്കളെയും നീ ആട്ടിപ്പായിച്ച് ഇവരുടെ ജീവിതത്തെ നീ വീണ്ടും പുനഃസ്ഥാപിക്കണമേ. ദൈവമേ, ഇവരുടെ കുടുംബത്തിൽ തകർച്ചയിൽ ഉള്ള കുടുംബത്തെ നീ രക്ഷിക്കണമേ. എല്ലാ മേഖലയിലും ഇവർക്ക് ഉയർച്ച നൽകി പരിശുദ്ധാത്മാവിനാൽ കുടുംബാംഗങ്ങൾ ഓരോന്നും നയിക്കപ്പെടുന്നതിന്, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനും സത്യത്തിൽ നിലകൊള്ളുന്നതിനും കുടുംബാംഗങ്ങളെ മൊത്തം നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ കുടുംബത്തിൽ ശാശ്വതമായ സ്നേഹവും സമാധാനവും നിലനിൽക്കുകയുള്ളൂ. അതിനാൽ നുണ പറയുന്ന നാവുകളിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ മക്കളായ ഞങ്ങളെ, നീ തിരഞ്ഞെടുത്ത ഞങ്ങളെ ഓരോരുത്തരെയും നീ ആശീർവദിച്ച് നീ കാത്ത് സംരക്ഷിക്കണമേ. കർത്താവേ, ഇന്നെല്ലാ മേഖലകളിലും നിന്റെ പരിപാലനയുണ്ടായിരിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് നിന്റെ അനുഗ്രഹത്താൽ ഞങ്ങളെ വഴി നടത്തണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഞങ്ങൾക്ക് സഹായമയക്കണമേ. കർത്താവേ, ആരുടെയും മുൻപിൽ തെറ്റുകാരായി കാണപ്പെടാതിരിക്കാൻ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ഒരു പുതിയ അഭിഷേകം നൽകി, ഒരു പുത്തൻ അനുഗ്രഹം നൽകി ഇന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളിലും നിന്റെ കൃപ ഒഴുകട്ടെ. ചെയ്തു തീർക്കാനുള്ള ജോലികളിൽ കർത്താവേ നിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഏറ്റവും മനോഹരമാക്കാൻ ഞങ്ങൾ ചെയ്യേണ്ട എല്ലാ ജോലികളെയും ചെയ്തു തീർക്കാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഹൃദയം നുറുങ്ങിയിരിക്കുന്നവർക്ക് സമീപസ്ഥനായ ദൈവമേ, ഇന്ന് നന്മ ചെയ്തിട്ട് തിന്മ അനുഭവിക്കേണ്ടി വരുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നന്മയെ കണ്ടില്ല എന്ന് കരുതി നടക്കുന്ന വ്യക്തികൾക്ക് അനുതാപം കൊടുത്ത് മാനസാന്തരവും പശ്ചാത്താപവും കൊടുത്ത് നീ അവരുടെ അന്തരാത്മാവിനെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നുണ പറയുന്ന വ്യക്തികൾക്ക് ഇന്ന് തന്നെ നീ അനുതാപത്തിലേക്ക് നയിക്കണമേ. ദൈവിക അനുതാപത്തിലേക്ക്, ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സത്യത്തിൽ ജീവിക്കുന്നവരായി കാണപ്പെടുന്നതിന് ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ, തൊടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സത്യത്തിൽ നിൽക്കുന്നതിന് വേണ്ടി നിന്റെ പരിശുദ്ധാത്മാവ് കൂടിയേ തീരൂ. സത്യാത്മാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ദൈവമേ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകി, സൗഖ്യം നൽകി, വിടുതൽ നൽകി അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ശാശ്വതമായ പരിഹാരം നൽകി അവരെ മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളിൽ ഇന്ന് നീ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും നീ കൂടെയിരുന്ന് ഞങ്ങളുടെ ഉദ്യമങ്ങളിലെല്ലാം വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കർത്താവെ കാത്തു പരിപാലിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ആവശ്യങ്ങളിലും നിന്നെ സഹായിക്കട്ടെ. സത്യത്തിന്റെ പാതയിലൂടെ നയിക്കപ്പെടാൻ പരിശുദ്ധാത്മാവിനാൽ നിന്നെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. നീതിയുടെയും നന്മയുടെയും പാത തിരഞ്ഞെടുക്കാൻ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് നിങ്ങൾക്ക് സഹായമയച്ച് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കട്ടെ. ദൈവത്തിന്റെ ഇഷ്ടം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റാൻ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളും മാറിപ്പോകട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എപ്പോഴും ദൈവഭയത്താൽ ഞങ്ങളുടെ ഹൃദയം ജ്വലിക്കുന്നതിന്, ദൈവഭക്തിയാലും ദൈവസ്നേഹത്താലും ഞങ്ങളുടെ ഹൃദയം ജ്വലിക്കുന്നതിനും സത്യാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടുന്നതിനും പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ.